ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷത്തോടെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത്. ഇതിന് ഒരു കണ്ടിന്യൂഷനും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഓർമ്മ ഉള്ള സമയത്ത് മാത്രം എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്പിങ്സ് ഞാനൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. എന്താണ് നമ്മുടെ വലിയൊരു വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഖത്തറിലേക്ക് കാക്കുവിൻ്റെ അടുത്തേക്ക് പോകുകയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഓർമ്മ വരുന്ന സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്പിങ്സുകൾ കൂട്ടി യോജിപ്പിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉടായ്പ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഖത്തറിലേക്ക് പോകുന്നത് എല്ലാ പ്രാവശ്യവും നമ്മൾ നമ്മളടുത്തുള്ള എയർപോർട്ടായ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ നമ്മൾ പോരാറുള്ളത്. അതുകൊണ്ട് തന്നെ അത്ര വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടാകാറില്ല കേട്ടോ. ഇപ്രാവശ്യം പക്ഷേ മറിച്ച് നമ്മളിപ്പോൾ കൊച്ചി എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ നമുക്ക് ഫ്ലൈറ്റ്. അതന്നെ എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കുന്നൊരു കാര്യമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്നും കൊച്ചി എയർപോർട്ടിലേക്ക് അഞ്ച് അഞ്ചര മണിക്കൂറോളം യാത്ര ഉണ്ട് കേട്ടോ. ചെറിയ മക്കളെയും വെച്ചിട്ട് അത്ര ദൂരം യാത്ര ചെയ്ത് പിന്നെ ഫ്ലൈറ്റ് കിട്ടി ദോഹയിലൊക്കെ എത്തുമ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് ക്ഷീണിക്കും കേട്ടോ. അതന്നെ എനിക്ക് ഒരുപാട് ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്തിട്ട് പിന്നെ നമുക്ക് മുംബൈ എയർപോർട്ടിൽ ഇറങ്ങ ഇറങ്ങേണ്ടിയിരുന്നു കേട്ടോ. അവിടെ നമുക്ക് രണ്ട് മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ദോഹ ദോഹ ഫ്ലൈറ്റിന് പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് ദോഹ ഫ്ലൈറ്റ് ഉള്ളത്. അതൊക്കെ എനിക്ക് ഒരുപാട് ടെൻഷനുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ ഒറ്റക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ അത്ര വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ മക്കളെയൊക്കെ വെച്ചിട്ട്, ചെറിയ മക്കളെയൊക്കെ വെച്ചിട്ട് പോകുക എന്ന് പറഞ്ഞാൽ അതൊരുപാട് ടെൻഷനുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ഒന്നാമത് അവർക്ക് ഫുഡും കാര്യങ്ങളൊന്നും ശരിയാകൂല. രണ്ടാമത് അവർ ഉറക്കത്തിൻ്റെ ഒരു സംഭവം അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ ദോഹ എയർപോർട്ടിൽ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിക്കിട്ടിയാൽ മതിയായിരുന്നു എന്നായിരുന്നു കേട്ടോ എനിക്ക് ചിന്ത. പക്ഷെ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും കൂടിയിട്ട് എന്നാൽ കുറച്ച് ബുദ്ധിമുട്ടോട് കൂടി തന്നെയാണ് കേട്ടോ നമ്മൾ ദോഹ എയർപോർട്ടിൽ വന്ന് ഇപ്രാവശ്യം ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങിയ സമയത്ത് തന്നെ ഞാൻ കാക്കുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഇനി അടുത്ത പ്രാവശ്യമൊന്നും പോരുമ്പോൾ ഞാൻ ഇതുപോലെ പോരില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് മുന്നേ തന്നെ നമ്മൾ തീരുമാനിച്ചിട്ട് പോരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് തന്നെ ഫ്ലൈറ്റ് എടുത്തിട്ട് പോരാമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്തതായതുകൊണ്ട് തന്നെ, തീരുമാനമായതുകൊണ്ട് തന്നെ നമുക്ക് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ കൊച്ചി എയർപോർട്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്തത് കേട്ടോ.
അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോക്കൊരു കണ്ടിന്യൂഷനും കാര്യങ്ങളും ഇല്ലയെന്ന് പറയാൻ കാരണം കേട്ടോ. എന്നാലും ഞാൻ കുറേ പ്രാവശ്യം ആലോചിച്ചിട്ടോ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യണോ വേണ്ടെന്ന്. പിന്നെ വിചാരിച്ചു എന്നാൽ അപ്ലോഡ് ചെയ്യാം. കാരണം നമുക്ക് പറയാനുള്ളത് ഒരു ചെറിയ വീഡിയോ ആണെങ്കിലും നമുക്ക് പറയാനുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാമല്ലോ. നമ്മളിവിടെ അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാതെ എത്തി എന്നൊക്കെ നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കണമല്ലോ. അതുകൊണ്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളാരും എന്നെ തെറിയൊന്നും വിളിക്കരുത് കേട്ടോ. കാരണം ഇതിലെന്താ ഉള്ളത് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ഒന്നും പറയരുത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഓർമ്മയുള്ള സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സുകൾ ഞാൻ വീഡിയോസ് ആക്കിയിട്ടുള്ളതാണ് കേട്ടത്. അപ്പം നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. ഇനി ഇൻഷാ അള്ളാ ഞാൻ ഇവിടുന്ന് ഖത്തറിൻ്റെ കാര്യങ്ങളും നമ്മളെ കാര്യങ്ങളും നമ്മളെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വരണ്ട് കേട്ടോ. അപ്പം നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എന്തായാലും എഴുതി അറിയിക്കുക, എന്തായാലും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരണ്ട്. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മൾ കൊച്ചിയിൽ നിന്നും മുംബൈ എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മുംബൈ എയർപോർട്ടിൽ ഞാൻ പറഞ്ഞു രണ്ട് മണിക്കൂറോളം നമുക്ക് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെറിയ മോ ആളെ കേട്ടോ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്ക് കുറേ സമയമൊന്നും എവിടെയും ഇരിക്കണതിനോട് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. വേഗം വേഗം പോകണം, അതാണ് അവർ അവളൊരു മൈൻഡ് കേട്ടോ. അപ്പോൾ അവൾ ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്നുള്ളൊരു ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് സമയം അവൾ ഉറങ്ങിയോണ്ട് തന്നെ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. എന്നാലും ഫ്ലൈറ്റ് കയറിയ സമയത്ത്, ദോഹ ഫ്ലൈറ്റ് കയറിയ സമയത്ത് കുറച്ചധികം നേരം തന്നെ കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പിന്നെ അങ്ങനെ പിന്നെയും ഉറങ്ങിട്ടോ കുറച്ച് സമയം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫുഡും കാര്യങ്ങളൊന്നും അവർക്ക് കറക്റ്റ് ആവാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റിലുള്ള ഫുഡ് അറിയാലോ, മക്കൾക്കൊന്നും അധികം ഇഷ്ടപ്പെടാത്തൊരു ഫുഡായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു, സ്നാക്കും കാര്യങ്ങളും കേട്ടോ. അപ്പം അതൊക്കെ അവർ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ പറയുക, അൽഹംദുലില്ലാ നമ്മളിപ്പോൾ ഇവിടെ ഖത്തറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പമൊന്നുമില്ലാതെ എത്തിയിട്ടുണ്ട്. രണ്ട് ദിവസം നല്ല ക്ഷീണം തന്നെയായിരുന്നു കേട്ടോ. ആ പോന്ന ആ ക്ഷീണം, പിന്നെ നോമ്പും കാര്യങ്ങളും. നമ്മൾ പോന്ന അന്ന് നമ്മൾ നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നോമ്പ് എടുക്കുകയാണല്ലോ, അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളും പിന്നെ യാത്രയുടെ ക്ഷീണം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളെത്തുന്നത് ഇരുപത്തി എട്ടാമത്തെ നോമ്പിനാണ് കേട്ടോ. ഇരുപത്തെട്ടോ ഇരുപത്തേഴോ അങ്ങനെ ആ നോമ്പിനാണ് കേട്ടോ നമ്മളെത്തിയത്. പിന്നെ ഇവിടെ വന്ന് നമുക്ക് ഫുഡൊന്നും ഉണ്ടാക്കാനുള്ളൊരു അവസ്ഥയായിരുന്നില്ല കേട്ടോ. ക്ഷീണം കൊണ്ട് രണ്ട് ദിവസം നോമ്പ് നമ്മൾ പുറത്ത് പോയി തുറന്നിട്ട് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ പെരുന്നാളിനും പുറത്ത് പോയിട്ട് തന്നെയാണ് കേട്ടോ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഇനി ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇടണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട് എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം ഇതാ നമ്മളിപ്പോൾ ദോഹ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു രാത്രി ഇവിടെ രാത്രി ദോഹയിൽ ഇപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോഴാട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ ഇവിടെ എയർപോർട്ടിൽ. ആ ഒരു സമയത്ത് കൂടുതൽ ഫ്ലൈറ്റ് ഇറങ്ങിയോണ്ട് തന്നെ നമുക്ക് എമിഗ്രേഷൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് സമയം നിന്നെങ്കിലും അതൊന്നും കുഴപ്പമില്ലാതെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാക്കൂനെ കാണുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ദാ എമിഗ്രേഷൻ്റെ ഭാഗത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. മോളെ മക്കളെയും കൊണ്ടൊക്കെ ആ ഒരു സമയത്തൊക്കെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ദാ ഇമിഗ്രേഷനും കഴിഞ്ഞ് നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ കിട്ടി നമ്മളിപ്പോൾ പുറത്ത് ഇറങ്ങാം കേട്ടോ. ആ ഒരു സമയത്ത് എടുത്തിട്ട് മോളെടുത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങളും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തും വരെ ടേക്ക് കെയർ, ബൈ.